ഓണക്കിറ്റുകളും ഓണപ്പുടവയും ഓണസമ്മാനവും നൽകി ഓണാഘോഷം. സെക്യുലർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകളും ഓണപ്പുടവയും നൽകിയത്. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗും പഠനോപകരണങ്ങളും ഓണസമ്മാനമായി നൽകി. കഴിമ്പ്രം സ്കൂൾ അധ്യാപിക സോണി ഉദ്ഘാടനം നിർവഹിച്ചു. സെക്യുലർ ഫൗണ്ടേഷൻ ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം committee president P S Santhosh master, Unnikrishnan Thaiparambath, Sumesh Panattil, Binoy Lal, Sujinth Pullatt, Ajmal Sherif, Vaishakh Venugopal, Rakesh you are, Abhilash Thevarkattil, Sarath Haridas, Shyam Chandran Nediyirippil എന്നിവർ സംസാരിച്ചു.
ത്തിന്റെ ഭാഗമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്, നിങ്ങളുടെ ഈ തണൽ കൂട്ടായ്മയിൽ എത്താനായി സാധിച്ചത് എന്നെ സംബന്ധിച്ച് ഏറ്റവും അധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ശോഭാ സുബിൻ രണ്ടായിരത്തി ഒന്ന് ബാച്ചിലായിരുന്നു ഞാൻ കഴിമ്പ്രം സ്കൂളിലേക്ക് വരികയും എന്റെ വിദ്യാർത്ഥിയായി ഞാൻ പഠ പഠിപ്പിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഒന്നിലാണ്. ഏകദേശം പത്തിരുപത്തി അഞ്ച് വർഷത്തോളമായി കഴിമ്പ്രം സ്കൂളിലെ ഹ്യൂമാനിറ്റീസിലെ അധ്യാപികയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ശോഭാ സുബിൻ പല തവണയായി പഠിച്ചു പോയെങ്കിലും പല ആവശ്യങ്ങൾക്കും പല സ്നേഹ സംസാരങ്ങൾക്കും കൂട്ടായ്മയ്ക്കുമൊക്കെ വിളിക്കാറും ആ ഒരു സ്നേഹം എപ്പോഴും നിലനിർത്താറുണ്ട്. പലപ്പോഴായി പല സഹായങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മളെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ സാധിക്കാറുമുണ്ട്.